ഹായ്, ഞാൻ ഗൗരി. ആ, ഞാൻ എന്താണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഒരു ന്യൂസ് സ്പ്രെഡ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ന്യൂസ് റിലേറ്റ് ചെയ്തിട്ട് എനിക്ക് ഒരുപാട് കോൾസും മെസ്സേജസും ഈവൻ പലയിടത്തും എനിക്കെതിരെ ഹേറ്റ് സ്പ്രെഡ് ആവുന്നുണ്ട്. സോ എനിക്ക് വ്യക്തമായിട്ട് പറയണം, ആ, എനിക്കിതുമായിട്ടൊരു യാതൊരു ബന്ധവുമില്ല. അപ്പോൾ ഞാനിപ്പോൾ പലരും എന്നോട് ചോദിക്കുന്നുണ്ട് എന്താണ് എപ്പിസോഡ്സ് ഇല്ലാത്തത്, എന്താണ് റീസൺ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ റീസൺ വേറെ ഒന്നുമല്ല, ഞാനൊരു ട്രിപ്പ് പോയേക്കുമായിരുന്നു ഷിംല വരെ. ഞാൻ ട്വൻറ്റീത്തിന് റിട്ടേൺ വന്നതേ ഉള്ളൂ. വന്ന ഉടനെ ഞാൻ റീജോയിൻ ചെയ്യുകയും ചെയ്തു. ട്വൻറ്റി ഫോർത്ത് വരെയുള്ള എപ്പിസോഡ്സിൽ ഞാൻ പാർട്ടുമാണ്. സോ അതുകൊണ്ടാണ് ഞാൻ എപ്പിസോഡ്സിൽ ഇല്ലായിരുന്നത്. ഇനി വരുന്ന ടെലികാസ്റ്റ് ചെയ്യാൻ വരുന്ന എപ്പിസോഡ്സിൽ ഞാൻ ഉറപ്പായിട്ടും ഉണ്ടാവും. ഈവൻ അവർ ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാവും. സോ അതാണ് സംഭവം. പിന്നെ
ഇന്നലെയാണ് സീരിയൽ സെറ്റിൽ നടിയോട് അപമര്യാദയായി പെരുമാറിയ കേസിൽ സീരിയൽ താരങ്ങളായ ബിജു സോപാനത്തിനും എസ് പി ശ്രീകുമാറിനുമെതിരെ പോലീസ് കേസെടുത്തത്. സംഭവം വാർത്തയായതോടെ ന്യൂസ് ചാനലുകളുടെ കമന്റ് ബോക്സിൽ നിറയെ ആ നടി ആരാണ് എന്നുള്ള ചർച്ചയിലായിരുന്നു. ഏറ്റവും കൂടുതൽ പേർ പറഞ്ഞത് അത് gouri unnimaya ആയിരിക്കാമെന്നുള്ളതാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് കുട്ടുമാമന്റെ ഭാര്യ റോളിലേക്ക് ഗൗരി എത്തുന്നത്. ഗൗരിക്ക് നിറഞ്ഞ സ്വീകാര്യതയാണ് uppum mulakum പ്രേക്ഷകർ നൽകിയത്. ഈ ഒരു പീഡന വാർത്ത പുറത്തു വന്നതോടെ ഗൗരിക്ക് നേരെയും വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങളാണ് നടന്നത്. ഇപ്പോഴിതാ ആ നടി താനല്ലെന്ന് വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുകയാണ് ഗൗരി.
പിന്നെ ഈ നടിയെന്ന ഈ ന്യൂസുകളിൽ പറയുന്ന ആൾ ഞാനല്ല എന്ന് ഞാൻ വ്യക്തമായിട്ട് പറയാണ്. അനാവശ്യമായിട്ടുള്ള കോൺട്രവേഴ്സികൾ സ്പ്രെഡ് ചെയ്യാതിരിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.